പത്തനംതിട്ടയിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചതോടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി ജില്ലാ ഭരണകൂടം. രോഗം സ്ഥിരീകരിച്ച നിരണം സർക്കാർ താറാവ് വളർത്തൽ കേന്ദ്രത്തിലെ എല്ലാ താറാവുകളെയും അല്പസമയത്തിനകം കൊന്നൊടുക്കും. നാളെയാണ് രണ്ടാം ഘട്ട കള്ളിംഗ് നടക്കുക. പ്രവീൺ പുരുഷോത്തമൻ നൽകും കൂടുതൽ വിവരങ്ങൾ. പ്രവീൺ പുരുഷോത്തമൻ, എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നടപടികൾ ആലോചിച്ചിരിക്കുന്നത്? എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള ഇപ്പോൾ ലഭിക്കുന്ന ദൃശ്യങ്ങൾ, അതോടൊപ്പം തന്നെ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്?
Sujaya, ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട തിരുവല്ലയ്ക്ക് സമീപമുള്ള നിരണം സർക്കാർ താറാവ് വളർത്തൽ കേന്ദ്രത്തിലാണ്. ഇവിടെ കഴിഞ്ഞ ദിവസമാണ് പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. 5000-ത്തോളം താറാവുകളാണ് ഇവിടെയുള്ളത്. ഇതിൽ 250ഓളം താറാവ് കുഞ്ഞുങ്ങൾക്ക് ഈ അസുഖം വന്ന് അത് കൂട്ടത്തോടെ ചത്തുപോയിരുന്നു. അതിനെ തുടർന്നുകൊണ്ട് സംശയം തോന്നുകയും തുടർന്ന് ഭോപ്പാലിലേക്ക് പരിശോധനയ്ക്കായി സാമ്പിളുകൾ അയക്കുകയും ചെയ്തത്. ആ പരിശോധന ഫലത്തിലാണ് പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. പിന്നീട് ജില്ലാ ഭരണകൂടം ഇവയെ കൊന്നൊടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇന്നിപ്പോൾ ദ്രുതകർമ്മ സേനാംഗങ്ങൾ ദൃശ്യത്തിൽ കാണുന്ന ഇടത്തേക്ക് താറാവുകളെ പിടികൂടുന്നതിനായി എത്തിയിട്ടുണ്ട്. ആദ്യം ഈ താറാവുകളെ മരുന്ന് കൊടുത്ത് കൊല്ലും. ശേഷം ഗ്യാസ് സംവിധാനം ഉപയോഗിച്ചായിരിക്കും ഇവയെ നശിപ്പിക്കുക. കഴിഞ്ഞ നാളുകളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വിറകൊക്കെ ഉപയോഗിച്ച് കൂട്ടിയിട്ട് തീ കത്തിക്കുന്നതായിരുന്നു പതിവെങ്കിൽ ഇക്കുറി അത് കൂടുതൽ സുരക്ഷാ മാനദണ്ഡങ്ങളോടെ ഗ്യാസ് സംവിധാനം ഉപയോഗിച്ചാണ് ഇവയെ നശിപ്പിക്കുക. കാരണം ഈ സർക്കാർ താറാവ് വളർത്തൽ കേന്ദ്രത്തിന്റെ പരിസരത്തൊക്കെ ധാരാളം വീടുകളുണ്ട്. അതുകൊണ്ട് മുൻകരുതൽ അല്ലെങ്കിൽ സുരക്ഷ പൂർണ്ണമായും പാലിച്ചുകൊണ്ടാണ് ഗ്യാസ് സംവിധാനം ഉപയോഗിച്ച് ഇവയെ നശിപ്പിക്കുന്നത്. അല്പസമയത്തിനകം ജില്ലാ കളക്ടറും ഈ ഭാഗത്തേക്ക് എത്തിച്ചേരും. ഇന്നലെ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ പ്രത്യേക അവലോകന യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിലാണ് ഇവയെ കൂട്ടത്തോടെ കൊല്ലാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോയിരിക്കുന്നത്. ഇതിൻ്റെ 1 കിലോമീറ്റർ ചുറ്റളവ് ഇൻഫെക്റ്റഡ് സോണും 10 കിലോമീറ്റർ ചുറ്റളവ് സർവൈവൽ സോണുമായിരിക്കും. ഇൻഫെക്റ്റഡ് സോണിൽ ഉൾപ്പെടുന്ന എല്ലാ പക്ഷികളെയും ഇല്ലായ്മ ചെയ്യാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ ദ്രുതകർമ്മ സേനാംഗങ്ങൾ അതിനകത്തേക്ക് കയറിയിട്ടുണ്ട്. അവർ PPE കിറ്റൊക്കെ ധരിച്ച് എല്ലാ സുരക്ഷയോടും കൂടിയാണ് അകത്തേക്ക് കയറിയിരിക്കുന്നത്. അതേസമയം തന്നെ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ അറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. ഈ പക്ഷിപ്പനി സ്ഥിരീകരിച്ച ഒരു സാഹചര്യത്തിൽ ഈ പരിസരത്തുള്ളവരെല്ലാം അതീവ ജാഗ്രത പുലർത്തണമെന്ന ഒരു നിർദ്ദേശം കൂടി ഇപ്പോൾ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ഉച്ചയോടുകൂടി തന്നെ ഇതിൻ്റെ മരുന്ന് കൊടുത്ത് ഇവയെ പൂർണ്ണമായും നശിപ്പിക്കാനുള്ള പ്രക്രിയയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള പക്ഷികൾ, അതായത് ഈ പരിസരത്തുള്ള ഈ ഗ്രാമീണ മേഖലയിലുള്ള ബാക്കിയുള്ള പക്ഷികളൊക്കെ നശിപ്പിക്കുന്ന നടപടികൾ അത് നാളെയായിരിക്കും നടക്കുക. സുജയ.
ഓക്കെ, കള്ളിങ്ങിനുള്ള നടപടികൾ അവിടെ ആരംഭിച്ചിരിക്കുകയാണ്. പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത് പത്തനംതിട്ടയിൽ നിന്ന്.